The man, myth, ghost signed another record at the age of 40, where other footballers relaxing their retirement life. 40-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം നായകനായ സുനിൽ ഛേത്രി മറ്റൊരു റെക്കോർഡ് കൂടി തന്റെ പുസ്തകത്തിൽ എഴുതി ചേർത്തു. ഈ ഒരു പ്രായത്തിൽ മറ്റ് ഫുട്ബോളേഴ്സ് എല്ലാവരും തങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്ന ഒരു പ്രായമാണ്. 40-ാമത്തെ വയസ്സിൽ ഇന്നൊരു ഗോൾ നേട്ടത്തിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഓൾ ടൈം ഗോൾ സ്കോററായിട്ട് അണ്ണൻ മാറിയിട്ടുണ്ട്. അപ്പോൾ സുനിൽ ഛേത്രിക്ക് മാത്രം ഈ ഒരു ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. അങ്ങ് സൗദിയിൽ കടന്ന് ഒരു മനുഷ്യൻ ഉഴുത് മെഴുകുന്നുണ്ട്. ഉഴുത് മെഴുകാന്ന് ഞാൻ കളിയാക്കി പറഞ്ഞതല്ല. അത് യൂറോപ്പിലെ പുൽപ്പരപ്പിലായാലും ലിസ്ബണിലായാലും ഇംഗ്ലണ്ടിലായാലും സ്പെയിനിലായാലും ഇറ്റലിയിലായാലും സൗദിയിലായാലും ലോകത്തേത് മണ്ണിലും അണ്ണന്റെ കാൽക്കീഴിലാണല്ല. അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഈ ഒരു പ്രായത്തിൽ കടന്ന് നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഗോൾ സ്കോററായിട്ട് സുനിൽ ഛേത്രി എന്ന് മാറിയിരിക്കുകയാണ്. ഇന്ന് നേടിയ പെനാൽറ്റി സ്പോട്ട് ഗോളിലൂടെ തന്റെ 64-ാമത്തെ ഗോൾ നേടി ബർത്തലോമ ഒങ്ബച്ചെ ഉൾപ്പെടെയുള്ളവരെ മറികടന്ന് ഓൾ ടൈം ടോപ്പ് സ്കോറർ പട്ടികയുടെ ഒന്നാം സ്ഥാനം സുനിൽ ഛേത്രി സ്വന്തമാക്കിയിരിക്കുകയാണ്. 158 മത്സരങ്ങളിൽ നിന്നാണ് സുനിൽ ഛേത്രി ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. Captain, leader, legend Chhetri stole another record. പക്ഷേ സുനിൽ ഛേത്രിയുടെ കരിയറിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാലും സുനിൽ ഛേത്രിക്ക് പഴയ മാന്യൻ ഇമേജ് കിട്ടാൻ പോകുന്നില്ല. കാരണം ഒരൊറ്റ ആക്ഷൻ മതിയുടെ നമ്മുടെ ബ്ലാക്ക് മാർക്ക് അവിടെ വീഴാൻ. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനോട് കാണിച്ച നെറുകേടിന്റെ പേരിൽ സുനിൽ ഛേത്രിയുടെ വിശ്വാസ്യതയ്ക്ക് മേൽ കളങ്കം ചാർത്തപ്പെട്ടു. അല്ലെങ്കിൽ ഒരു മാന്യനായ ഫുട്ബോളർ എന്ന ആ ഒരു വിവരണത്തിന്, വിശേഷണത്തിന് മേൽ കളങ്കം ചാർത്തപ്പെട്ടത് തന്നെയാണ്. നേട്ടങ്ങളുടെ പേരിൽ എല്ലാം മറക്കാനൊന്നും എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. സോ അത് ജീവിതത്തിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. സുനിൽ ഛേത്രി ലീഡർ, ലെജൻഡ് എന്നൊക്കെ വിളിക്കപ്പെടുന്നതായിരിക്കും. പക്ഷേ ആ ചെറിയൊരു കറപ്ഷൻ അത് ഒരുപാട് പേരുടെ സ്വപ്നങ്ങളെ തല്ലി തകർത്തത് കൊണ്ട് തന്നെ അതൊരു ബ്ലാക്ക് മാർക്കായിട്ട് നിലനിൽക്കും.